വാർത്തകൾ തുടരുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ 2 പേരെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടി. തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശികളായ യൂസഫ്, ജഫീർ അഹമ്മദ് എന്നിവരെയാണ് ഉദയൻകുളങ്ങരയ്ക്ക് സമീപം വീട്ടിൽ കെട്ടിയിട്ട് പണം തട്ടിയത്. വിവരങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നു. പ്രദീപ്, രണ്ടുപേരെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വലിയ തരത്തിലുള്ള ഒരു പണം തട്ടിപ്പാണ് ഇന്ന് പാറശാല പോലീസ് കൈയോടെ പൊക്കിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. കഴിഞ്ഞ ഇന്ന് നെയ്യാറ്റിൻകരയിൽ ഉദിയൻകുളങ്ങര കൃഷ്ണഗിരിയിൽ നിന്നാണ് ഈ രണ്ടുപേരെ തട്ടിക്കൊണ്ടുവന്ന് ആൾതാമസമില്ലാത്ത ഉദിയൻകുളങ്ങരയിലെ ഒരു വീട്ടിൽ ഇവരെ ചങ്ങലയിൽ കെട്ടിയിട്ട് പണം തട്ടാനുള്ള ശ്രമം ഉണ്ടായിരിക്കുന്നത്. ഇതിന് പിന്നിൽ ബ്ലാക്ക്മെയിലും കൊട്ടേഷനും ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതും കേരള പോലീസിന്റെ യൂണിഫോം അണിഞ്ഞാണ് ഇത്തരത്തിൽ ഈ നാലംഗ സംഘം ഇവരെ കബളിപ്പിച്ച് പണം തട്ടാൻ ശ്രമിച്ചത്. ഇത് ഏറ്റവും കൂടുതൽ പറയേണ്ടത് പോലീസ് അല്ലെങ്കിൽ ഡാൻസോസ് സംഘം ഇവർക്ക് പിന്നാലെ പിന്തുടർന്നത് ഓണ വിപണനത്തിൽ ഇത്തരത്തിൽ ഇവരിൽ പലരും പലതരത്തിൽ കഞ്ചാവ് വിൽപ്പന പോലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് ഏജന്റുമായി പ്രവർത്തിച്ചു വരുന്നവരാണ്. ഇവരെ നിരീക്ഷിച്ചു വന്ന ഡാൻസോസ് സംഘം വന്നെത്തിയതാണ് ഇത്തരത്തിൽ ആൾതാമസമില്ലാത്ത ചെങ്കൽ പഞ്ചായത്തിലെ ഒരു വീട്ടിൽ പോലീസ് എത്തുന്നത്. തുടർന്ന് പോലീസിനെ സംശയദൃഷ്ടിയിലാക്കിയത് ഈ വീടിനുള്ളിൽ പൂട്ടിക്കിടക്കുന്ന വീടാണെങ്കിലും ഈ വീടിനുള്ളിൽ അകത്ത് ഫാന് കറങ്ങുന്നുണ്ടായിരുന്നു. അവിടെ നിരീക്ഷിച്ചപ്പോഴാണ് രക്ഷിക്കണേ എന്നുള്ള ചില ശബ്ദങ്ങൾ അകത്തുനിന്ന് കേൾക്കുന്നത്. തുടർന്നാണ് പോലീസ് അതിശക്തമായി പാറശാല പോലീസിനെ കൂടി ഇവിടെ വിളിച്ചു വരുത്തി ഈ വീട് പൊളിച്ചു നോക്കിയപ്പോഴാണ് രണ്ടുപേരെ ചങ്ങലയ്ക്ക് കെട്ടിയിട്ടിരിക്കുന്നത്. തുടർന്ന് ഈ ഭാഗത്ത് നിന്ന്, ഈ വീട്ടിൽ നിന്ന് തന്നെ പോലീസിന്റെ ഐഡന്റിറ്റി കാർഡ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കണ്ടെത്തി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് നാലുപേരെ പാറശാല പോലീസ് സംഘം പിടികൂടിയത്. വലിയ തരത്തിലുള്ള ഒരു തട്ടിപ്പ് തന്നെയാണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത്. ഈ സമയം കൃത്യമായി പറയാം, അതിർത്തി ഗ്രാമമായ കൃഷ്ണഗിരിയിലെ സ്വദേശികളായ യൂസഫ്, ജാഫിർ എന്ന രണ്ട് വ്യവസായികളെയാണ് ഇവർ ചങ്ങലയ്ക്ക് ഇട്ട് വലിയ തരത്തിലുള്ള 50 ലക്ഷം രൂപയാണ് ഇവരിൽ നിന്ന് ചോദിച്ചത്. ഈ 50 ലക്ഷം രൂപ നൽകിയാൽ ഇവരെ മോചിപ്പിക്കാമെന്നും ഇല്ലാത്ത പക്ഷം നമ്മുടെ പോലീസിന്റെ ഉന്നത അധികാരികൾക്ക് നിങ്ങളെ കൈമാറുണ്ട്, നിങ്ങളുടെ പേരിൽ പലതരത്തിലുള്ള കേസുകളുണ്ട് എന്നുള്ള ഉൾപ്പെടെ കാര്യങ്ങൾ ഇവരെ ബോധിപ്പിക്കുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന വാച്ചും മറ്റു പണവും, കയ്യിലുണ്ടായിരുന്ന പണവും ഇവർ ആദ്യമേ തട്ടിയെടുത്തു. തുടർന്ന് യാത്രയിലുടനീളം ക്രൂരമായി ഇവരെ മർദ്ദിച്ചതായി പറയുന്നുണ്ട്. 50 ലക്ഷം രൂപ നൽകിയാൽ മാത്രമേ നിങ്ങളെ മോചിപ്പിക്കൂ എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഉദിയൻകുളങ്ങര കരിക്കിൻവിള ഗ്രേസ് ഭവനിൽ സാമുവൽ തോമസ്, നെയ്യാറ്റിൻകര പുല്ലൂർക്കുടം മുട്ടക്കാട് സ്വദേശി ബിനോയ് അഗസ്റ്റിൻ, നെയ്യാറ്റിൻകര കൃഷ്ണ തൃപ്പാദത്തിൽ അഭിറാം, കമുകിൻകോട് ചീനിവിള പുത്തൻകരയിൽ വിഷ്ണു എസ് ഗോപൻ എന്നിവരെ പോലീസ് ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് യൂബർ ടാക്സി ജീവനക്കാരാണ് സാമുവൽ തോമസ്. സാമുവൽ തോമസിന്റെ മാതൃ സഹോദരിയുടെ ഉടമസ്ഥതയിലുള്ള ആൾപ്പാർപ്പമില്ലാത്ത വീട്ടിലായിരുന്നു ഇവരെ ബന്ധിപ്പിച്ചത്. എന്തായാലും പോലീസ് കൂടുതൽ തരത്തിലുള്ള ചോദ്യം ചെയ്ത് വരികയാണ്. വലിയ തരത്തിലുള്ള ഒരു അന്തർദേശീയ തലത്തിലുള്ള ഒരു വലിയൊരു തട്ടിപ്പാണ് ഇവർ നടത്തിയെന്നുള്ള വിവരങ്ങൾ നമുക്ക് പ്രാഥമികമായി പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ സമീപവാസികളുടെ ഭാഗത്തു നിന്നും അറിയാൻ സാധിക്കുന്നത്.
ശരി, തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ രണ്ടുപേരെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടി. തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശികളായ യൂസഫ്, ജഫീർ അഹമ്മദ് എന്നിവരെയാണ് ഉദയൻകുളങ്ങരയ്ക്ക് സമീപം വീട്ടിൽ കെട്ടിയിട്ട് പണം തട്ടിയത്. പ്രദീപ് പാർശാലയാണ് വിവരങ്ങൾ നൽകിയത്.